ഹലോ ഗൈസ് മഴക്കാലം തുടങ്ങിയവിടെയുണ്ടല്ലോ ഇവിടെ നിന്നൊക്കെയോ കിടന്ന വേദനകളൊക്കെ നീ വരാൻ തുടങ്ങിയിട്ടോ ഭയങ്കര ചെവി വേദന അങ്ങനെ നമ്മൾ അടുത്തുള്ള ഇ എൻറ്റി ഉള്ള ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നല്ല നയൻ വൺ സിക്സ് വേദനയാണെന്ന് പറഞ്ഞിട്ട് അവർ കാര്യം ചെറിയ മരുന്നൊക്കെ തന്നിട്ട് നമ്മളെ തിരിച്ച് വീട്ടിലോട്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ വീട്ടിൽ വിട്ടു നമുക്ക് ഈ പ്രായത്തിലൊക്കെ എടുത്തോണ്ട് ഓടാൻ ആരുമില്ലല്ലോ അപ്പം ഓടോടെ ഒരു മൂലയിൽ തന്നെ ഞാൻ കിടന്ന പോണ്ടാവസ്ഥയാണല്ലോ ചെറുപ്പത്തിലല്ലേ എടുത്തോണ്ടൊക്കെ പോകുന്നത് എനിവേ സെക്കൻഡ് ഡേ ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ട്രാപ്ഡായി വേദന കൂടി അടുത്തുള്ള വേറൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒന്നും പറയണ്ട അങ്ങനെ തലയൊന്നും നേരെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്ന് ഇതിപ്പം അഡ്മിറ്റായിട്ട് രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കുണ്ടല്ലോ അപ്പം അതൊക്കെ ഒന്ന് നേരെ നിൽക്കാനായതോടെ അതൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമൊക്കെ യൂട്യൂബൊക്കെ ഓപ്പണാക്കി എടുത്ത് വരാൻ തുടങ്ങി ഒന്നും പറയണ്ട രണ്ട് ദിവസമായിട്ടുണ്ടല്ലോ ചെവി വേദനയും തലവേദനയും വിട്ട് മാറാത്ത പനിയും കാരണം ഓഹ് ആകാശത്തെ നക്ഷത്രമൊന്നും എണ്ണാനുള്ള അവസ്ഥയിലല്ലായിരുന്നു ഇപ്പോഴാണ് ഞാൻ ചുറ്റുമുള്ളതൊക്കെ ഒന്ന് കാണുന്നത് തന്നെ വരാനുള്ളത് വഴി തങ്ങത്തില്ലല്ലോ അല്ലേ